നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നസ്ല. മജ്ലിസ് ഹയർസെക്കണ്ടറി സ്കൂളിൽ രാജ്യത്തിന്റെ എഴുപത്തിഎട്ടാംസ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായി ആഘോഷിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഫൈസൽ മാസ്റ്റർ പതാക ഉയർത്തി. P T A president advocate Najmuddin, P T A executive member Shamsu Thangal, മജ്ലിസ് T T I principal Iqbal master എന്നിവർ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി സോഷ്യൽ സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന വേഷപ്പകർച്ച കുട്ടികൾക്ക് വ്യത്യസ്ത അനുഭവമായി. N S S, Scout and Guides, J R C unit അംഗങ്ങൾ അവതരിപ്പിച്ച march past, aerobic dance, mass drill എന്നിവ പരിപാടിയുടെ ഭാഗമായി നടന്നു. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വയനാട് പുനരധിവാസ ഫണ്ടിലേക്ക് പിരിച്ചെടുത്ത തുക വിദ്യാർത്ഥികൾ ചടങ്ങിൽ വെച്ച് പ്രിൻസിപ്പലിന് കൈമാറി. Vice principal doctor Prasanna teacher, school coordinator Khalid, N S S, Scout Guides, J R C കോർഡിനേറ്റർമാരായ അബ്ദുൾ റൌഫ്, മുഹമ്മദ് കുഞ്ഞി, രാജേഷ് master, Ummu Habeeba teacher, Anusha teacher, staff secretary Abdurahiman master, senior അധ്യാപിക പത്മജ ടീച്ചർ, സ്കൂൾ പി ടി അധ്യാപകൻ ഷമീം മാസ്റ്റർ, മറ്റു സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മധുര വിതരണത്തോടുകൂടി പരിപാടികൾ അവസാനിച്ചു.
ഏറ്റവും ഉയരങ്ങളിൽ എത്തിക്കഴിഞ്ഞു. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ആഗ്രഹിക്കാത്തവരാരും ഉണ്ടാവുകയില്ല. പക്ഷേ ഒരു വലിയ പോരാട്ടങ്ങളൊന്നുമില്ലാതെ അഹിംസയിലൂടെ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തു നമ്മുടെ മഹാത്മാഗാന്ധി. ഒപ്പം ചരിത്രത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ നമ്മൾ കടന്നു പോകുമ്പോൾ രാജ്യത്തിന് ജീവനർപ്പണം ചെയ്ത ഒട്ടേറെ ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളത് മറക്കുന്നില്ല. മലയാളികൾക്ക് എന്നും മറക്കാൻ സാധിക്കാത്ത കേരളത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഒരുപാട് ഒത്തിരിയുണ്ട്. നമ്മളൊക്കെ ഈ സ്വാതന്ത്ര്യത്തിന്റെ ആ സന്തോഷത്തിന്റെ ഉള്ളിൽ ജീവിച്ചവരാണ്. പക്ഷെ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഏർപ്പെട്ട വീരത്തിന് സമർപ്പിച്ച കുറെ മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകണമെന്നാണ് ഈ സ്വാതന്ത്ര്യ പുലരിയിൽ നിങ്ങൾക്ക് എല്ലാവരും മുമ്പിൽ എനിക്ക് ആശംസിക്കാൻ.
ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ പാലക്കാട് ജില്ലയിലെ ആനക്കരയിൽ ജനിച്ചു. വീട്ടുപേര് ആനക്കര വടക്കത്തെന്നാണ്. മാതൃരാജ്യത്തിന്റെയും മാതൃഭൂമിയുടെയും സേവിക. അൻപത്താറ് ദിവസം മാത്രം പ്രായമുള്ള കൈക്കുഞ്ഞിനെയും കൊണ്ട് ഉറച്ച കാൽവയ്പ്പുകളോടെ തടവറയിലേക്ക് കടന്നു ചെന്ന സ്വാതന്ത്ര്യ സമരസേനാനി. വിദേശ വസ്ത്ര ബഹിഷ്കരണത്തിനും ഖാദി പ്രചരണത്തിനും നേതൃത്വം കൊടുത്ത വനിത. കേരളത്തിൽ നിന്ന് ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കാളിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഏപ്രിൽ പതിനാലിന് മരണമടഞ്ഞു. കുട്ടിമാളു അമ്മ. മുന്നിൽ സരോജിനി നായിഡുവായി. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി, കവയത്രി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ അധ്യക്ഷ. ഉത്തർപ്രദേശ് സംസ്ഥാനത്തിന്റെ ഗവർണർ പദം അലങ്കരിച്ചതോടെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന്റെ വനിതാ ആദ്യ ഗവർണർ പദവിയും ലഭിച്ചു. ദണ്ഡിയാത്രയിൽ ഗാന്ധിജിയെ അനുഗമിച്ചു. ഇന്ത്യയിലെ വനിതാ ദിനം ആചരിക്കുന്നത് സരോജിനി നായിഡുവിന്റെ ജന്മദിനമാണ്. മരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ. സരോജിനി നായിഡു. അഞ്ച് എ ക്ലാസ്സിൽ പഠിക്കുന്ന റിയ ജബിൻ നിങ്ങൾക്ക് മുന്നിൽ ലീല റോയായി.
ആയിരത്തി തൊള്ളായിരം ഒക്ടോബർ രണ്ടിന് അസമിലാണ് ലീല റോയിയുടെ ജനനം. തീവ്ര ഇടതുപക്ഷക്കാരിയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്നു. സാമൂഹിക പരിഷ്കർത്താവും നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ അടുത്ത സഹായിയുമായിരുന്നു ലീല റോയ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജൂൺ പതിനൊന്ന് കൽക്കട്ടയിൽ വെച്ചായിരുന്നു അന്ത്യം. ലീല റോയ് രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിലാണ്. സത്യവും അഹിംസയും കൈവിടാതെയുള്ള സത്യാഗ്രഹ സമരമായിരുന്നു അദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയത്. ചമ്പാരൻ സമരം, ബേഡ സമരം, ഉപ്പു സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം തുടങ്ങിയവ ഗാന്ധിജി നേതൃത്വം നൽകിയ സമരങ്ങളാണ്. നമ്മുടെ രാഷ്ട്രപിതാവാണ് മഹാത്മാഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി കസ്തൂർബ ഗാന്ധി. ഫാത്തിമ റെന അഞ്ച് ബി ആണ് കസ്തൂർബ ഗാന്ധിയായി നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഗാന്ധിജിയായി വേഷപ്പകർച്ച നടത്തിയത് അമിൽ അഞ്ച് സി, ആദിൽ അഞ്ച് സി. പ്രമുഖ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി മഹാത്മാഗാന്ധിയുടെ പത്നി. ജനനം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിലായിരുന്നു. Kasturba Gandhi National Memorial Trust Fund രൂപീകരിച്ചത് കസ്തൂർബയുടെ ഓർമ്മയ്ക്കായാണ്. ഈ ഫണ്ട് ജവഹർലാൽ നെഹ്റു നെഹ്റുവായി നിങ്ങളുടെ മുന്നിൽ അഞ്ച് എ ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് അദിനാൻ. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാലിന് ജനനം. കുട്ടികളുടെ പ്രിയപ്പെട്ട ചാച്ചാജി. ജന്മദിനം ശിശുദിനമായി ആചരിക്കുന്നു. കമല നെഹ്റുവായി നിങ്ങളുടെ മുന്നിൽ അഞ്ച് എ ക്ലാസ്സിൽ പഠിക്കുന്ന ഐഷ റിൻഷ. ജനനം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഓഗസ്റ്റ് ഒന്നിന് ദില്ലിയിൽ. ജവഹർലാൽ നെഹ്റുവിന്റെ പത്നി, സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായിരുന്ന ഇന്ദിരാഗാന്ധിയായിരുന്നു ഇവരുടെ ഏക മകൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഫെബ്രുവരി ഇരുപത്തെട്ടിന് മരണമടഞ്ഞു. ഇന്ദിരാഗാന്ധിയായി നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നു അഞ്ച് എ ക്ലാസ്സിൽ പഠിക്കുന്ന ഫാത്തിമ ഫൈഹ. ജനനം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ പത്തൊമ്പതിന്. യഥാർത്ഥ പേര് ഇന്ദിരാ പ്രിയദർശിനി. ജവഹർലാൽ നെഹ്റുവിന്റെയും കമല നെഹ്റുവിന്റെയും പ്രിയപുത്രി. നാല് തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ച ഏക വനിത. ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്നു. മരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്ന്. ദേശീയ പുനരർപ്പണ ദിനമായി ഒക്ടോബർ മുപ്പത്തൊന്ന് നാം ആചരിക്കുന്നു. ബീഗം ഹസ്രത്ത് മഹൽ. അഞ്ച് എ ക്ലാസ്സിൽ പഠിക്കുന്ന ഫാത്തിമ ഷെയ്ഖയാണ് നിങ്ങളുടെ മുന്നിൽ ബീഗം ഹസ്രത്ത് മഹലായി നിൽക്കുന്നത്. ജനനം ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് English Quit India sorry English East India കമ്പനിക്കെതിരെ പോരാടിയ വനിത. സംഘാടക ശക്തിയും ധീരതയും കൊണ്ട് ബ്രിട്ടീഷ് പട്ടാളത്തെ മുട്ടുകുത്തിച്ച ബീഗം ഹസ്രത്ത് മഹൽ ദരിദ്ര കുടുംബത്തിൽ നിന്ന് രാജ്യത്തിന്റെ ഭരണാധികാരി ലഖ്നൌവിൽ നിന്ന് കലാ പഠനം നയിച്ച വനിത. സോറി ലഖ്നൌവിൽ നിന്ന് കലാപം നയിച്ച വനിത. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ മരണം.
അഞ്ച് എ ക്ലാസ്സിൽ പഠിക്കുന്ന റിഫ്ന റാഫിയാണ് നിങ്ങളുടെ മുന്നിൽ ഝാൻസി റാണിയായി നിൽക്കുന്നത്. ഝാൻസി റാണി എന്നറിയപ്പെടുന്ന റാണി ലക്ഷ്മി ബായ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് നവംബർ പത്തൊമ്പതിന് ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ശിപായി ലഹളയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നയിച്ചു. ഇന്ത്യയുടെ ജോൺ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നു. മുഹമ്മദ് നസൽ ഭഗത് സിംഗായി നിങ്ങളുടെ മുന്നിൽ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത സോഷ്യലിസ്റ്റ് വിപ്ലവകാരി. ജനനം ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സെപ്റ്റംബർ ഇരുപത്തെട്ട്. ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ പോരാടി രക്തസാക്ഷിത്വം വരിച്ച ആദ്യ വിപ്ലവകാരി.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.